ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിച്ചു നോക്കിയാലോ? മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. ഇത് എസേക്കിയേൽ പുസ്തകത്തിലുള്ള വായനയാണ്. മുപ്പത്തിനാലാം അധ്യായം പതിനാറാം തിരുവചനം. വചനം പറയും, നമുക്ക് ശ്രദ്ധിക്കാം. ഉണ്ണി ഈശോയും മാതാവും ഔസേപ്പിതാവും ഈജിപ്തിൽ നിന്ന് നസ്രത്തിലേക്ക് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ തിന്നാൻ ഒരു കൂട്ടം പക്ഷികളെത്തി. അവ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ആനന്ദഗീതങ്ങൾ പാടിക്കൊണ്ട് ആഹാരപദാർത്ഥങ്ങൾ കൊത്തിത്തിന്നു. ഒരു ഭയവുമില്ലാതെ ഉണ്ണീശോയുടെ അരികത്ത് അവർ ചാടി തുള്ളിക്കളിക്കുന്ന മനോഹര രംഗം. യേശു അവയെ വാത്സല്യപൂർവ്വം ശ്രദ്ധിച്ചു. അതിലൊരു പക്ഷി ആഹാരക്കുറവ് മൂലം ശോഷിച്ചതും പറക്കാൻ ശക്തിയില്ലാത്തതുമായിരുന്നു. യേശു അതിനെ സ്നേഹപൂർവ്വം കയ്യിലെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഭയന്നു മാറാതെ അത് നിന്നുകൊടുത്തു. ആ പാവം പക്ഷിയെ കരങ്ങളിലെടുത്ത് മാറോട് ചേർത്ത് പിടിച്ച് ദിവ്യ ഉണ്ണി എൻ്റെ അടുത്തു കൊണ്ടുവന്നു. ദൈവകുമാരൻ്റെ കണ്ണുകൾ സങ്കടത്താൽ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അതിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ടെന്ന് അവിടത്തേക്ക് മനസ്സിലായതിനാൽ അവിടുന്ന് എന്നോട് പറഞ്ഞു, വളരെയധികം സ്നേഹമുള്ള എൻ്റെ അമ്മേ, ഈ ചെറുപാവത്തിനെ ഒന്ന് നോക്കിക്കേ. ഇതിൻ്റെ ശോചനീയമായ അവസ്ഥ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അമ്മയ്ക്ക് അറിയാവുന്നതുപോലെ പല മനുഷ്യരും ഇതുപോലെ ദയനീയാവസ്ഥയിലാണ്. ക്ഷീണിതരും നിസ്സഹായരുമാണ്, ശാരീരികമായും ആത്മീയമായും മാനസികമായും. അങ്ങനെയുള്ളവരെ ഞാൻ ഏറെ സ്നേഹിക്കുന്നു. ജീവിതം ആരംഭിച്ചിട്ട് അധികം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് അവർക്ക് ഈ പക്ഷിയെപ്പോലെ മാരകമായി മുറിവേൽക്കുന്നു. പക്ഷേ അവർക്ക് സ്വയം പെട്ടെന്ന് പറന്നുയരണം. മനുഷ്യന് സ്വയമേവ എങ്ങും എത്താൻ കഴിയില്ലെന്ന് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. സഹജീവികളോടും മനുഷ്യകുലത്തോടുമുള്ള യേശുവിൻ്റെ സ്നേഹം കാണുകയും അവിടുത്തെ വാക്കുകൾ ശ്രവിക്കുകയും ചെയ്തപ്പോൾ ഉണ്ണിയെങ്കിലും ദൈവപുത്രനിൽ നിറഞ്ഞു നിൽക്കുന്ന ജ്ഞാനത്തെ പ്രതി ഞാൻ ഉള്ളിൽ അവിടുത്തെ മഹത്വപ്പെടുത്തി. സ്നേഹനിധിയായ എൻ്റെ പുത്രൻ സ്തുതിക്കപ്പെടട്ടെ. എന്തെന്നാൽ അങ്ങ് സംസാരിക്കുമ്പോൾ ദൈവിക ജ്ഞാനം അവിടുത്തെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്നു. യേശുവിൻ്റെ സങ്കടത്തിൽ എൻ്റെ ഹൃദയവും ഒന്നു ചേർന്നു. സ്വന്തം വീഴ്ചകളെയും അപര്യാപ്തതകളെയും കുറിച്ച് സ്വയം കുറ്റം വിധിക്കുന്നവരെ പ്രതി എൻ്റെ ദിവ്യപുത്രൻ എന്തുമാത്രം വിഷമിക്കുന്നു എന്ന് അവിടുത്തെ വാക്കുകളിലൂടെ എനിക്ക് വ്യക്തമായി.
യേശു ആ കുഞ്ഞു പക്ഷിയെ മടിയിലിരുത്തി ഭക്ഷണം നൽകി. അതിനുശേഷം ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ മുറിവുകളും ഉണക്കുന്നതും യഥാർത്ഥ അറിവും ഒരേയൊരു ജ്ഞാനവും പഠിപ്പിക്കുന്നതുമായ സ്ഥലം ഇവിടെ മാത്രമാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സൗഖ്യവും അറിവും ജ്ഞാനവും സ്വന്തമാക്കുന്ന ആർക്കും എവിടെയും നിർഭയം ജീവിക്കാൻ സാധിക്കും. ഈശോയുടെ തിരുഹൃദയത്തിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ മാസം അവിടുത്തെ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ നമുക്കും സൗഖ്യം നേടാം. യഥാർത്ഥമായ അറിവും ദൈവീയ ജ്ഞാനവും യേശുവിൻ്റെ ദിവ്യഹൃദയത്തിൽ നിന്നും പഠിച്ചെടുക്കാം. മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. ഇത് എസേക്കിയേൽ പുസ്തകത്തിനുള്ള വായനയാണ്. ഈ വചനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വചനമനുസരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.